വളരെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആണെന്ന് പറഞ്ഞാൽ വ്യത്യസ്തമായിട്ടുള്ളത് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ നാട്ടിലൊക്കെ പൊത്തുകളിൽ, അതായത് മരങ്ങളുടെ, തെങ്ങിൻ്റെയും പല മരങ്ങളുടെയും പൊത്തിന്റെ ഇടയിൽ ജീവിക്കുന്ന, അതിൻ്റെ ഉള്ളിൽ ജീവിക്കുന്ന ഒരുപാട് പക്ഷി കുഞ്ഞുങ്ങളെ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ തെങ്ങാണ് ചില മരങ്ങൾ വീണ് കഴിഞ്ഞാൽ അതിനെ രക്ഷപ്പെടുത്തിയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മുടെ വീട്ടിൻ്റെ പരിസരത്തും അതേപോലെ പറമ്പിലൊക്കെ ഒരുപാട് പുല്ലുണ്ട്. ആ പുല്ലിൻ്റെ തണ്ടിൻ്റെ ഇടയിൽ ജീവിക്കുന്ന ഒരുപാട് ജീവികളുണ്ട്. നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. കണ്ടില്ലേ? ഇതിപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കമ്മ്യൂണിസ്റ്റപ്പയാണ്. സാധാരണ നമ്മൾ മുറിവിനും മറ്റൊക്കെ ഉപയോഗിക്കുന്ന കമ്മ്യൂണിസ്റ്റപ്പ. അതിൻ്റെ ചില ഭാഗങ്ങൾ വീർത്ത് നിൽക്കണ കണ്ടില്ലേ? ആ വീർത്ത് നിൽക്കുന്നതിൻ്റെ ഉള്ളിൽ ജീവികളുണ്ട്. അപ്പോൾ ഇനി ഇതേവരെ ശ്രദ്ധിക്കാത്ത ആളുകളാണ് വെച്ചാൽ നാട്ടിലുള്ള അല്ലെങ്കിൽ പരിസരത്തുള്ള ഇതേപോലെ കമ്മ്യൂണിസ്റ്റപ്പ നല്ല വലുതായി കുറച്ച് വലിപ്പം എത്തിക്കഴിഞ്ഞാലാണ് ഇതേപോലെ ഉണ്ടാവല് കാണല്, ചെറുതുമ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ഒന്ന് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. എല്ലാം പാടെ പറിച്ചിട്ട് അതിനൊക്കെ നശിപ്പിക്കണ്ട വിചാരിച്ചിട്ട് ഒന്ന് രണ്ടെണ്ണം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രം എടുത്തിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അതേപോലെ തന്നെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, അയിമ വെക്കാൻ പറ്റില്ലെങ്കിലും അത് അതേപോലെ കുറച്ച് സേഫുള്ള സ്ഥലത്ത് തന്നെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് ഒന്ന് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അതിൽ ഒന്ന് എടുത്തതാണ് ഈ കാണുന്നത്. അത് വെളുത്തിട്ടാണ് അതിൻ്റെ ഉള്ളിലുള്ള ജീവിയുള്ളത്. അത് മുറിച്ച് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഈ കാണുന്നത്. മുറിക്ക് എടുത്ത് നോക്കണവർ ശ്രദ്ധിക്കുക, വെറുതെ ആവശ്യമില്ലാണ്ട് എടുക്കണ്ട. നമ്മൾ പരമാവധി ഇങ്ങനെയുള്ള കാടുകൾ അല്ലെങ്കിൽ പുല്ലുകൾ ഓവറായി വളർത്താണ്ടിരിക്കുക. ഓവറായി വളർത്തുമ്പോഴാണ് ഇതേപോലെയുള്ള ജീവികൾ അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ വളർത്തി കഴിഞ്ഞാൽ പിന്നെ വെട്ടിക്കളയുമ്പോൾ അതിനും കൂടി നശിപ്പിക്കലാവും. അപ്പോൾ പരമാവധി ഒന്നൊക്കെ എന്ത് ചെയ്യുക, വളർത്താതിരിക്കുക. ഇനി വളർത്തണുണ്ട് വെച്ചാൽ അതേപോലെയുള്ളത് നോക്കിയിട്ടും കണ്ടിട്ട് വെട്ടിക്കളയുക, അല്ലെങ്കിൽ ഒരു നശിച്ചു പോവും. അപ്പോൾ ഇനി വേറെ എന്തെങ്കിലും നമുക്ക് ഉപകാരമുള്ളത് കിട്ടാതെ പോകും. അപ്പോൾ ഒന്ന് ഇതാണ് അതിലുള്ളത്. കണ്ട, വെളുത്തിട്ടുള്ള ഒരു ജീവിയാണ്, ഒരു ജീവിയുടെ കുഞ്ഞാണ് അതിൻ്റെ ഉള്ളിലുള്ളത്. രണ്ടാമത് എടുത്തപ്പോൾ അതിൻ്റെ ഉള്ളിൽ രണ്ടെണ്ണം ഉണ്ട്. ഒന്നെടുത്തപ്പോൾ ഒന്നേ ഉള്ളൂ, രണ്ടാമത് എടുത്തപ്പോൾ കറുത്ത കളറുള്ള രണ്ടെണ്ണമാണുള്ളത്. അത് രണ്ടെണ്ണം അതിൻ്റെ ഉള്ളിലുണ്ട്. നമ്മൾ ഒന്നേ പ്രതീക്ഷിച്ചിട്ടുള്ളൂ, പക്ഷേ അതിൻ്റെ ഉള്ളിൽ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണിപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ളത്. നമ്മളൊന്നും കൂടി സ്കാൻ ചെയ്തിട്ട് കാണിച്ചു തരാം, ഒന്നുകൂടി സൂം ചെയ്തിട്ട് ആ രണ്ടെണ്ണം അതിൽ നിന്നും ഓരോന്നിൽ നിന്നും ഓരോന്ന് എടുത്തിട്ടുണ്ട്. ആ ഇലയിൽ കാണുന്ന പോലെ ഒന്ന് കറുത്തതും ഒന്ന് വെളുത്തതും, നമ്മൾ ഈ ഉറുമ്പിൻ്റെ മുട്ട പോലെ ഉള്ള രണ്ട് സാധനങ്ങളാണ്. അപ്പോൾ എടുത്തപ്പോൾ നിങ്ങൾക്ക് കാണാം ഇതിലുള്ള പോലെയുള്ളത്. അപ്പോൾ നമ്മൾ അതിനെടുത്തിട്ട് സൂം ചെയ്യാണ്. കണ്ടില്ലേ? ഇതാണ് ആ കറുത്ത സാധനം, കണ്ടില്ലേ? വളരെ രസകരമായിട്ടുള്ള, വളരെ രസകരം എന്ന് പറഞ്ഞാൽ രസകരമായിട്ടുള്ള ഒരു അതിൻ്റെ ഷേപ്പാണ് കാണാൻ പറ്റുന്നത്. കണ്ടില്ലേ? അതൊരു പുഴുവിൻ്റെ ഒരു ലുക്കുണ്ട്. പുഴു ആണോന്നറിയില്ല, എന്താണെന്ന് എനിക്കറിയില്ല. ഞാനിപ്പോൾ കണ്ടപ്പോൾ ഈ അടുത്താണ് നമ്മളറിവിലും കിട്ടിയിട്ടുള്ളത്. ഇത് വെളുത്തത് കണ്ട, അതിന് ജീവനടക്കമുണ്ട്. ഇളകണ് ശരിക്കും അറിയാൻ പറ്റും. മറ്റേത് ഇളകണില്ല, ഇത് ഇളകണ കണ്ടില്ലേ?
അതതിൻ്റെ അത് പുറത്ത് അതിന് കയ്യുമില്ല കാലില്ല ഒന്നും ആയിട്ടില്ല. അതിനെ ആ കിട്ടിയ എനർജി കൊണ്ട് ഇളകണതാണ് നിങ്ങൾ കാണുന്നത്. ഞാനത് വെറുതെ പറയല്ല. അപ്പോൾ ഇതേമാതിരി കുറേ പുല്ല് വളർത്തിയിട്ട് നശിപ്പിക്കുമ്പോൾ എത്രയോ ജീവികൾ ഇങ്ങനെ തന്നെ നശിച്ചു പോകുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ നേരത്തെ പറഞ്ഞ മാതിരി ഒന്നൊക്കെ അധികം വളർത്താതിരിക്കുക. ഇനി വളർത്തുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ഒഴിവാക്കാൻ. ഇതതിനെ മറിച്ചിട്ടിട്ടുള്ളതാണ് കേട്ടോ. നേരത്തെ കണ്ടത് അതിനെ കമിഴ്ത്തി വെച്ചിട്ടുള്ളത്, ഇതതിനെ നേരെ മറിച്ച് വെച്ചിട്ടുള്ള മലർത്തി കിടത്തിയേക്കാണ്. അപ്പോൾ അത് ഇളകണ കണ്ടില്ലേ, ശരിക്കും കണ്ടോളി. ആ, ഇതാണ് ഇളകണേ. ഈ ജീവികൾ അതിൻ്റെ ഉള്ളിൽ എങ്ങനെ ജീവിക്കണേ അറിയില്ല. അവർക്ക് അതിൻ്റെ ഉള്ളിൽ വെള്ള മറ്റേത് എത്തണ്ട അറിയില്ല. പക്ഷെ ഇത് എങ്ങനെ അതിൻ്റെ ഉള്ളിൽ എത്തപ്പെട്ടത് അതറിയില്ല. അതിന് ആ തൂമ്പിൻ്റെ അവിടെ ഇതിൻ്റെ പ്രാണികൾ വന്നിട്ട് മുട്ടയിടുക മറ്റേതോ ചെയ്തപ്പോൾ അതങ്ങനെ കൂട്ടിക്കൊണ്ടേതാന്ന് അറിയില്ല. അതിൻ്റെ ഉള്ളിലാക്കിയിട്ട് അങ്ങനെ ഇത് വളർന്നതാണോ എന്നും അറിയില്ല. എന്തായാലും അപാരമായ സൃഷ്ടിപ്പ് ഇപ്പം നിങ്ങൾ കണ്ടോളിയും. കണ്ടില്ല, എങ്ങനെയും ജീവികൾ ജീവിച്ചു വരുന്നുണ്ട്. വെറും മുട്ട വിരിഞ്ഞിട്ട് മാത്രമല്ല, അല്ലെങ്കിൽ അതിൻ്റെ തള്ളകൾ സ്വന്തമായി വളർത്തുന്നത് മാത്രമല്ല, ഇങ്ങനെയും ഒരുപാട് ജീവികൾ സസ്യങ്ങൾ മുഖേനയും ജീവിച്ചു വരുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. അപ്പോൾ ആവശ്യമില്ലാതെ സസ്യങ്ങൾ വെട്ടിക്കളയുന്നതോ അല്ലെങ്കിൽ വെറുതെ കളയുന്നതോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളത് വെറുതെ കളയരുത്, അല്ലെങ്കിൽ വെറുതെ നശിപ്പിക്കരുത് എന്നുള്ള എപ്പോഴും ചിന്തിക്കണം. കണ്ടില്ലേ, ഒരു സസ്യത്തിൻ്റെ ഉള്ളിൽ നിന്ന് രണ്ട് തരം രണ്ട് കളറുള്ളതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മളെ വീഡിയോ, ഇന്നത്തെ വീഡിയോ ഇതാണ്. ഇതുപോലെ വളരെ രസകരമായിട്ടുള്ള നമ്മൾ അറിയേണ്ട ഒരുപാട് മറ്റ് രസകരമായിട്ടുള്ള അറിവുകളുമായിട്ട് ഒരുപാട് വീഡിയോകൾ നമ്മൾ പുറത്തിറക്കിയിട്ടുണ്ട്. നിങ്ങളുടെ അറിവിലേക്ക് ഇട്ട് തരുന്നുണ്ട്. ഇനിയും വരാനുണ്ട്, ഒരുപാട് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരം രസകരമായ അറിവുകൾ നിങ്ങളുടെ അടുത്തെത്താൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ സപ്പോർട്ടും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബാക്കിയുള്ളവർക്ക് ഈ അറിവെത്തിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.